ഒന്ന് രാജാക്കന്മാർ പത്താം അധ്യായം. ഷേബാരാജ്ഞിയുടെ സന്ദർശനം. സോളമന്റെ കീർത്തിയെപ്പറ്റി കേട്ട ഷേബാരാജ്ഞി അവനെ പരീക്ഷിക്കുവാൻ കുറേ കടങ്കഥകളുമായി വന്നു. ഒട്ടകപ്പുറത്ത് സുഗന്ധദ്രവ്യങ്ങളും ധാരാളം സ്വർണവും വിലയേറിയ രത്നങ്ങളുമായി വലിയൊരു പരിവാരത്തോടു കൂടിയാണ് അവൾ ജെറുസലേമെത്തിയത്. സോളമനെ സമീപിച്ച് ഉദ്ദേശിച്ചതെല്ലാം അവൾ പറഞ്ഞു. അവളുടെ എല്ലാ ചോദ്യങ്ങൾക്കും സോളമൻ മറുപടി നൽകി. വിശദീകരിക്കാൻ വയ്യാത്ത വിധം ഒന്നും അവന് അജ്ഞാതമായിരുന്നില്ല. സോളമന്റെ ജ്ഞാനം, അവൻ പണിയിച്ച ഭവനം, മേശയിലെ വിഭവങ്ങൾ, സേവകന്മാർക്കുള്ള പീഠങ്ങൾ, ഭൃത്യന്മാർക്കുള്ള പരി പരിചരണം, അവരുടെ വേഷം, പാനപാത്രക്കാരൻ, ദേവാലയത്തിൽ അവർ അർപ്പിച്ച ദഹനബലികൾ എന്നിവ കണ്ടപ്പോൾ ഷേബാരാജ്ഞി അന്താളിച്ചുപോയി. അവൾ രാജാവിനോട് പറഞ്ഞു, അങ്ങയെയും അങ്ങയുടെ ജ്ഞാനത്തെയും പറ്റി ഞാൻ എന്റെ ദേശത്ത് കേട്ടത് എത്രയോ വാസ്തവം. നേരിൽ കാണുന്നതുവരെ യാതൊന്നും ഞാൻ വിശ്വസിച്ചില്ല. യഥാർത്ഥ യാഥാർത്ഥ്യത്തിന്റെ പകുതി പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. ചത്തവരുടെ ജ്ഞാനവും സമ്പത്തും ഞാൻ കേട്ടതിനേക്കാൾ എത്രയോ വിപുലമാണ്. അങ്ങയുടെ ഭാര്യമാർ എത്രയോ ഭാഗ്യവതികൾ! അങ്ങയുടെ സന്നിധിയിൽ സദാ കഴിച്ചുകൂട്ടുകയും ജ്ഞാനം ശ്രവിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ ദാസന്മാർ എത്ര ഭാഗ്യവാന്മാർ! അങ്ങയിൽ പ്രസാദിച്ച് ഇസ്രായേലിന്റെ രാജ്യാസനത്തിൽ അങ്ങയെ ഇരുത്തിയ അങ്ങയുടെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. കർത്താവ് ഇസ്രായേലിനെ അനന്തമായി സ്നേഹിച്ചതിനാൽ നീതിയും ന്യായവും നടത്താൻ അങ്ങയെ രാജാവാക്കി. അവൾ രാജാവിന് നൂറ്റി ഇരുപത് താലന്ത് സ്വർണവും വളരെയേറെ സുഗന്ധവ്യഞ്ജനങ്ങളും രത്നങ്ങളും കൊടുത്തു. ഷീബാരാജ്ഞി സമ്മാനിച്ചിടത്തോളം സുഗന്ധദ്രവ്യങ്ങൾ പിന്നീട് ആരും സോളമന് കൊടുത്തിട്ടില്ല. ഓഫറിൽ നിന്ന് സ്വർണവുമായി വന്ന ഹീരാമിന്റെ കപ്പലുകൾ ധാരാളം രക്തചന്ദനവും ചന്ദനങ്ങളും കൊണ്ടുവന്നു. രാജാവ് ഈ ചന്ദനം കൊണ്ട് കർത്താവിന്റെ ആലയത്തിലും കൊട്ടാരത്തിലും തൂണുകളിലും ഗായകർക്ക് വീണയും തംബുരുവും ഉണ്ടാക്കി. ഇത്തരം ചന്ദനം ഇന്നുവരെ ആരും കൊണ്ടുവന്നിട്ടില്ല, കണ്ടിട്ടുമില്ല. രാജാവ് ഷേബാരാജ്ഞി സമ്മാനമായി നൽകിയവയ്ക്ക് പുറമേ അവൾ ആഗ്രഹിച്ചതും ചോദിച്ചതുമെല്ലാം നൽകി. അവൾ സേവകരോടൊത്ത് സ്വദേശത്തേക്ക് മടങ്ങി. സോളമന് ഒരു വർഷം ലഭിച്ചിരുന്ന സ്വർണം അറുന്നൂറ്റി അറുപത്താറ് താലന്താണ്. വ്യാപാരികളിൽ നിന്നുള്ള നികുതിയും ചുങ്കവും വിദേശീയ വിദേശ രാജാക്കന്മാരും ദേശാധിപതികളും നൽകിയ കപ്പലും കപ്പവും വഴി ലഭിച്ചിരുന്ന സ്വർണവും വേറെ. സ്വർണവും അടിച്ച് സ്വർണം അടിച്ചു വരുത്തി സോളമൻ രാജാവ് ഇരുന്നൂറ് വലിയ പരിചകളുണ്ടാക്കി. ഓരോ പരിചയ്ക്കും അറുന്നൂറ് ഷെക്കൽ സ്വർണം ചെലവായി. സ്വർണം അടിച്ചു പരത്തി മുന്നൂറ് പരിചകൾ കൂടി ഉണ്ടാക്കി. ഓരോന്നിനും മൂന്ന് മീന സ്വർണം വേണ്ടി വന്നു. രാജാവ് അവ ലബനോനിൽ കാനന മന്ദിരത്തിൽ സൂക്ഷിച്ചു. രാജാവ് വലിയ ദന്ത സിംഹാസനമുണ്ടാക്കി സ്വർണം പതിച്ചു. അതിന് അറുപതടികൾ ഉണ്ടായിരുന്നു. പിൻഭാഗത്ത് കാളക്കുട്ടികളും താലവും താലവും ഇരുവശത്തും കൈതാങ്ങികളും അതിനടുത്ത് രണ്ട് സിംഹങ്ങളും ഉണ്ടായിരുന്നു. ആറ് പടികൾ ഇരുവശത്തുമായി പന്ത്രണ്ട് സിംഹങ്ങളെ നിർമ്മിച്ചു. ഇത്തരമൊരു ശില്പം ഒരു രാജ്യത്തും ഉണ്ടാക്കിയിരുന്നില്ല. സോളമൻ രാജാവിൻ്റെ പാത്രങ്ങളെല്ലാം സ്വർണ്ണനിർമ്മിതമായിരുന്നു. ലെബനോനിൽ കാനന മന്ദിരത്തിലെ എല്ലാ പാത്രങ്ങളും തങ്കം കൊണ്ടുള്ളതും. സോളമൻ്റെ കാലത്ത് വെള്ളി വിലപ്പെട്ടതായിരുന്നില്ല. അതിനാൽ വെള്ളി കൊണ്ട് ഒന്നും തന്നെ നിർമ്മിച്ചില്ല. കടലിൽ ഹീരാമിൻ്റെ കപ്പലുകളോടൊപ്പം രാജാവിന് താർഷീഷിലെ കപ്പലുകളും ഉണ്ടായിരുന്നു. അവ മൂന്ന് വർഷത്തിലൊരിക്കൽ സ്വർണം, വെള്ളി, ആനക്കൊമ്പ്, കുരങ്ങുകൾ, മയിലുകൾ ഇവ കൊണ്ടുവരിക പതിവായിരുന്നു. ഇങ്ങനെ സോളമൻ രാജാവ് സമ്പത്തിലും ജ്ഞാനത്തിലും ഭൂമിയിലുള്ള സകല രാജ രാജാക്കന്മാരിലും പിന്നിലാക്കി. ദൈവം സോളമന് നൽകിയ ജ്ഞാനം ശ്രവിക്കുവാൻ എല്ലാ ദേശക്കാരും അവൻ്റെ സാന്നിധ്യം തേടി. ഓരോരുത്തരും ആണ്ടുതോറും വെള്ളിയും സ്വർണവും കൊണ്ടുള്ള ഉരുപ്പടികൾ, തുണിത്തരങ്ങൾ, മീറ, സുഗന്ധദ്രവ്യങ്ങൾ, കുതിര, കോവർകഴുത എന്നിവ ധാരാളം അവന് സമ്മാനിച്ചു. സോളമൻ രഥങ്ങളെയും കുതിരക്കാരെയും ശേഖരിച്ച് തൻ്റെ ആയിരത്തി ഇരുന്നൂറ് രഥങ്ങൾക്ക് പന്തീരായിരം കുതിരകൾക്കും നഗരങ്ങൾക്ക് നഗരങ്ങളിലും രാജാവിന് സമീപം ജെറുസലേമിലും താവളം നൽകി. ജെറുസലേമിൽ കല്ലുപോലെ വെള്ളികൾ അവന് സുലഭമായി. ദേവദാരു ഷെഫാഗിലെ അത്തിമരം പോലെ സമൃദ്ധമായി. ഈജിപ്തിൽ നിന്നും കൂവേയിൽ നിന്നും സോളമൻ കുതിരകളെ ഇറക്കുമതി ചെയ്തു. രാജാവിൻ്റെ വ്യാപാരികൾ അവയെ കൂവേയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി. ഈജിപ്തിൽ ഈജിപ്തിൽ രഥം രഥമൊന്നിന് അറുന്നൂറും കൃത്രിമ കുതിരയൊന്നിന് നൂറ്റി അൻപതും ഷെക്കൽ വെള്ളിയായിരുന്നു വില. ഹിത്യരുടെയും സിറിയരുടെയും രാജാക്കന്മാർക്ക് രാജവ്യാപാരികൾ വഴി അവ കയറ്റുമതി ചെയ്തു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.